ദൈവം വരുന്നത് നമ്മുടെ ഉള്ളിലാണ്. പരിശുദ്ധാത്മാവ് ഉള്ളിലാണ്. ആ ഉള്ളിൽ നിന്നാണ് അവൻ സംസാരിക്കുന്നത്. അവനെ ഉള്ളിൽ നിന്ന് എൻ്റെ മനസ്സിനെ പുതുക്കാനായിട്ട് ഞാൻ അനുവദിക്കുമെങ്കിൽ വിവിധ സാഹചര്യങ്ങളിൽ എനിക്ക് മനസ്സിലാവും എന്താണ് ദൈവത്തിന് എന്നെപ്പറ്റി ഇവിടെയുള്ള ഇഷ്ടമെന്ന്. ദൈവത്തിൻ്റെ ഇഷ്ടത്തെപ്പറ്റി ഞാൻ ചിന്തിക്കുമ്പം ഞാൻ ഏത് ജോലി ചെയ്യണോ, ആരെ വിവാഹം കഴിക്കണോ, അതല്ല പ്രാഥമികമായിട്ടുള്ള കാര്യം. പ്രധാനപ്പെട്ടാണ്, എന്നാൽ രണ്ടാമത്തേതാണ്. മുഖ്യ കാര്യം ഇതാണ്, ഈ പാപത്തോടുള്ള എൻ്റെ മനോഭാവം എന്തായിരിക്കണം, ഈ കാര്യത്തോട് എൻ്റെ എന്ത് മനോഭാവമായിരിക്കണം, അങ്ങനെ അനേക കാര്യങ്ങളോടുള്ള എൻ്റെ മനോഭാവം അത് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതല്ല. അതിനുവേണ്ടിയാണ് എൻ്റെ മനസ്സിനെ പുതുക്കുന്നത്. ദൈവം എന്ത് ചിന്തിക്കുമോ അതുപോലെ ചിന്തിക്കാനായിട്ട്. ദൈവം ചിന്തിക്കുന്നത് പോലെ എനിക്ക് ചിന്തിക്കണമെങ്കിൽ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക എന്ന് പറയുന്നതിൻ്റെ ശരിയായ ഒരു പരിഭാഷ അതാണ്. ദൈവം ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുക, യേശു ചിന്തിക്കുന്നത് പോലെ. അതറിയാൻ എനിക്ക് ആഴമായിട്ട് ദൈവവചനത്തെപ്പറ്റി അറിയണം. കാരണം ദൈവം എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നോട് പറയുന്ന ഒരേ ഒരു പുസ്തകം ഈ പുസ്തകമാണ്. പഴയ നിയമം പോലും, ഹോശേയ, യോവേൽ തുടങ്ങിയ പഴയ നിയമ പുസ്തകങ്ങൾ വായിക്കുമ്പം ദൈവം എത്രമാത്രം പാപത്തെ വെറുത്തിരുന്നു എന്ന് എനിക്ക് കാണാൻ കഴിയുന്നു. ഉദാഹരണത്തിന് വിഗ്രഹാരാധന. വിഗ്രഹാരാധനയ്ക്കെതിരെ ഇസ്രായേൽ മക്കളെ എത്ര ശക്തമായിട്ടാണ് ശാസിക്കുന്നത്. ഇന്നത്തെ ഏറ്റവും വലിയ വിഗ്രഹാരാധന പണത്തെ ആരാധിക്കുന്നതാണ്. അതിനെ ദൈവം വളരെയധികം വെറുക്കുന്നു. ഞാനിത് കാണുമ്പോൾ ഞാനും ദൈവത്തോട് പറയും, കർത്താവ് എനിക്കും ഇതിനെ വെറുക്കണം. ഞാൻ പണത്തെ ഉപയോഗിക്കും, എന്നാൽ ഞാനതിനെ ആരാധിക്കില്ല. അത് സുഖങ്ങളെ ആവട്ടെ, ഇതുപോലുള്ള ഒന്നിനെയും. കാരണം ദൈവം അതിനെ വെറുക്കുന്നു. ഞാൻ ഈ വേദപുസ്തകം വായിക്കുമ്പോഴാണ് ദൈവം വെറുക്കുന്ന കാര്യങ്ങളെ എനിക്ക് കാണാനായിട്ട് കഴിയുന്നത്. ദൈവം വ്യഭിചാരത്തെ വെറുക്കുന്നു, അതുപോലെ ദുർനടപ്പ് അവൻ വെറുക്കുന്നു. നമ്മുടെ വിവാഹ ജീവിതം അത് പവിത്രമായിരിക്കണം. മലക്കായി മൂന്നിൽ ഞാൻ വിവാഹമോചനം വെറുക്കുന്നു എന്ന് ദൈവം പറയുന്നു. ക്ഷമിക്കണം, രണ്ടാം അധ്യായത്തിൽ. ഇങ്ങനെ ദൈവവചനം ഞാൻ വായിക്കുമ്പോൾ വിവിധ കാര്യങ്ങളിൽ ദൈവം എങ്ങനെയാണ് ചിന്തിക്കുന്നത് അതുപോലെ ഞാനും ചിന്തിക്കാൻ തുടങ്ങും. ഇന്ന് ദൈനംദിന ജീവിതത്തിൽ ഞാൻ അഭിമുഖീകരിക്കുന്ന കാര്യങ്ങൾ എൻ്റെ മനസ്സ് പുതുകുമ്പം ദൈവം ചിന്തിക്കുന്ന പോലെ എനിക്ക് ചിന്തിക്കാനും അങ്ങനെ ദൈവഹിതം എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. ദൈവം എങ്ങനെയാണ് ചിന്തിക്കുന്നത് ഇതറിയാനുള്ളൊരു തീവ്ര ആഗ്രഹം നിങ്ങൾക്കുണ്ടോ? ദൈവത്തിൻ്റെ മനസ്സ് ചിന്തിക്കുന്നത് പോലെ നിങ്ങളുടെ മനസ്സ് ചിന്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു? ഒരു പ്രത്യേക സാഹചര്യത്തിൽ യേശു എങ്ങനെ ചിന്തിച്ചെന്നറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു? ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നത്തിൻ്റെ ഉത്തരവ് അതിലുണ്ട്. കർത്താവ്, ഈ സാഹചര്യത്തിൽ അവിടുന്ന് എന്താ ചിന്തിച്ചത്, ഞാനിവിടെ എന്താ ചെയ്യേണ്ടത്? പെട്ടെന്ന് അതിന് ഉത്തരം നിങ്ങൾക്ക് കിട്ടത്തില്ല. കാരണം നിങ്ങളുടെ ജീവിതം മുഴുവനും നിങ്ങൾ അതറിയാനായിട്ട് ആഗ്രഹിക്കണം. അപ്പോഴേ അതിന് ഉത്തരം കിട്ടൂ. അതൊരു വിഷയത്തിൻ്റെ ഉത്തരം അന്വേഷിച്ച് നിങ്ങളുടെ സ്കൂൾ ടീച്ചറെ വിളിക്കുന്ന പോലെയല്ല, ഞാനിവിടെ എന്താണ് ചെയ്യേണ്ടത്, അങ്ങനെ അതിന് ഉത്തരം നിങ്ങൾക്ക് കിട്ടത്തില്ല. അത് പഴയ നിയമമാണ്.
പുതിയ നിയമത്തിൽ ഞാൻ മനസ്സ് പുതുക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞാൻ എൻ്റെ ഹൃദയത്തെ പുതുതാക്കാനായിട്ട് അനുവദിച്ചിരുന്നില്ലെങ്കിൽ ഞാനൊരു സാഹചര്യത്തെ നേടുമ്പോൾ ഇവിടെ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ദൈവത്തോട് ചോദിച്ചാൽ ഞാൻ പറയട്ടെ, നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കും, അത് തന്നെ നിങ്ങൾ ചെയ്യും. എന്നിട്ട് അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്ന് ചിന്തിക്കും. അനേക ക്രിസ്ത്യാനികളും ഇത് തന്നെയാണ് ചെയ്യുന്നത്. കർത്താവ്, ഈ പെൺകുട്ടിയെ ഞാൻ വിവാഹം കഴിക്കണോ? അവളെ വിവാഹം കഴിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ പറയുക ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്ന്. ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ വളരെയധികം മടിയന്മാരാണ് അവരെ പറ്റിയുള്ള ദൈവത്തിൻ്റെ ഹിതം ദിനം പ്രതി ദിനം പ്രതി ദിനം പ്രതി അറിയുന്നതിൽ. അവർ മാർത്തയോട് യേശു പറഞ്ഞ ആ കാര്യം മറന്നു കാണും. ഒരു കാര്യം മാത്രം നിൻ്റെ ജീവിതത്തിൽ മതി, എൻ്റെ പാദപീഠത്തിൽ നിന്ന് ഞാൻ എന്താണ് നിന്നോട് പറയുന്നതെന്ന് എല്ലാ ദിവസവും നീ കേൾക്കുന്നത്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനങ്ങൾ കൊണ്ടും അത്രേ ജീവിക്കുന്നത്. മാർത്തേ മാർത്തേ, നീ പലതിനെ ഓർത്ത് വിചാരപ്പെടുന്നു, എന്നാൽ ഒന്നു മതി, അതെന്നെ സേവിക്കുന്നതല്ല, മറ്റുള്ളവരെ സഹായിക്കുന്നതുമല്ല, അതെന്നെ കേൾക്കുന്നതാണ്. ഇത് ശരിയാണോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നു? ഇത് മടികൊണ്ടാണെന്ന് തോന്നുന്നു? അതാണ് മാർത്ത ചിന്തിച്ചത്. മറിയ ഒരു മടിച്ചിയാണെന്ന്. ലൂക്കോസ് പത്തിൻ്റെ നാൽപ്പത്തിരണ്ടിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. അവൾ അവിടെ ഇരുന്ന് യേശു പറയുന്നത് കേട്ടോണ്ടിരിക്കുകയാണ്. യേശു പറയാണ് അതാണ് വേണ്ടിയത്, മടിയാണെന്ന് തോന്നും. മാർത്ത ബദ്ധപ്പെട്ട് ശുശ്രൂഷ ചെയ്തുകൊണ്ട് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ക്രിസ്തീയ കോളത്തിൽ ഇങ്ങനെയുള്ള ചിലരെ കണ്ടിട്ടുണ്ട്. ഈ ക്രിസ്ത്യാനികൾ സഭയിൽ എപ്പോഴും കർത്താവിന് വേണ്ടി എന്തൊക്കെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അവർക്കതിലൊരു തൃപ്തി കിട്ടുന്നു. ഞാൻ സഭയ്ക്ക് വേണ്ടി ഇത് ചെയ്തു, അത് ഞാൻ സഭയ്ക്ക് വേണ്ടി ചെയ്തു, ഞാൻ സഭയെ പല വിധത്തിൽ സഹായിക്കുന്നു, ഞാൻ ത്യാഗം സഹിക്കുന്നു, പണം ചെലവാക്കുന്നു. നീ ഒരു പക്ഷേ മാർത്തയെ പോലെ ആയിരിക്കും. കർത്താവ് നിങ്ങളെ ശാസിക്കും. കർത്താവ് ഒരു പക്ഷേ നിന്നെ ശാസിക്കാം. ഈ കാര്യങ്ങളൊന്നും എനിക്ക് താല്പര്യമില്ല. നീ ഒത്തിരി സമയം ചെലവഴിച്ച് നിൻ്റെ ഒത്തിരി പണം മുടക്കി, ശരി, എന്നാൽ ചെയ്യേണ്ടിയിരുന്നത് നീ ഇതുവരെ ചെയ്തില്ല. നീ എൻ്റെ പാദപീഠത്തിലിരിക്കുകയോ ഞാൻ നിന്നോട് പറയുന്നത് കേൾക്കുകയോ ചെയ്യുന്നില്ല. നീ ഭയങ്കര തിരക്കിലാണ്. ഞാൻ പറയട്ടെ, അനേക വർഷങ്ങളായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, തീവ്രതയുള്ള ക്രിസ്ത്യാനികൾ പലപ്പോഴും മാർത്തയെ പോലെയാണ്, മറിയെ പോലെയല്ല. അവർ ചിന്തിക്കുന്നു അവർ വലിയ ആത്മീയരാണെന്ന്. എനിക്ക് നിശ്ചയമുണ്ട് മാർത്തയും അങ്ങനെ തന്നെയായിരിക്കും ചിന്തിച്ചത്. അവിടെ സമയവും ആരോഗ്യമൊക്കെ അവൾ ബലി കഴിക്കുന്നു. അടുക്കളയിലെ ആ ചൂടിൽ നിന്ന് യേശുവിന് വേണ്ടി അവൾ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. എന്നാൽ മറിയ യേശുവിൻ്റെ പാദപീഠത്തിരുന്ന് മടിച്ചയായിട്ടൊന്നും ചെയ്യാതിരിക്കുന്നു. എത്ര ഞെട്ടലായിരിക്കും അവൾക്കുണ്ടായത് യേശു ഈ ഒരു കാര്യമാണ് വേണ്ടിയതെന്ന് പറഞ്ഞപ്പോൾ. ഞാനിത് ചോദിക്കട്ടെ, നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടോ? സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങളിത് മനസ്സിലാക്കിയിട്ടുണ്ടോ? അവനെ അറിയാൻ വേണ്ടി നിങ്ങളവനെ കേൾക്കുന്നവനാണോ? അവനെ കേൾക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാവിലെ മാത്രമല്ലത്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിങ്ങൾക്കുണ്ടായ മനോഭാവം എനിക്ക് അവനുമായിട്ടുള്ള ബന്ധത്തിലായിരിക്കണം. നിങ്ങൾക്കറിയാമോ, ഈ പോലീസ് ഓഫീസർമാർ അവരുടെ കാറിൽ അവർ സഞ്ചരിക്കുമ്പോൾ അവിടെ ഹെഡ് ഓഫീസുമായിട്ട് ബന്ധപ്പെടുന്ന വോക്കി ടോക്കി എപ്പോഴും ഓണായിട്ടിരിക്കുകയാണ്. അവരെപ്പോഴാണ് അവനെ വിളിക്കുന്നതെന്ന് അവർക്കറിയില്ല. നീ ഇപ്പോൾ ഇന്നടത്തേക്ക് പോകും, അവിടെ ഒരു ആവശ്യമുണ്ടോ? അവരെപ്പോഴും സംസാരിച്ചുകൊണ്ടല്ല ഇരിക്കുന്നത്, എന്നാൽ അവർ ഒരുങ്ങിയിരിക്കുകയാണ്. അവരെപ്പോഴും അത് ഓണാക്കി തന്നെ വെക്കും.
നാം എങ്ങനെ ജീവിക്കണമെന്നുള്ളതിൻ്റെ ഒരു ചിത്രമാണിത്. അതിനർത്ഥം അവൻ വേറൊന്നും ചെയ്യുന്നില്ലെന്നല്ല. ആ പോലീസ് ഓഫീസർ നൂറ്റൊന്ന് കാര്യങ്ങൾ വേറെ ചെയ്യുന്നുണ്ട്. എന്നാൽ എല്ലാ സമയത്തും പോലീസ് ആസ്ഥാനമായിട്ട് ബന്ധപ്പെടാനുള്ള കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഓണാണ്. അതൊരിക്കലും ഓഫ് ചെയ്യത്തില്ല. ഇങ്ങനെ തന്നെ ആയിരിക്കണം നമ്മുടെ ദൈനംദിന ജീവിതത്തിലും. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, അല്ലെങ്കിൽ മാർത്തയെ പോലെ ജോലി ചെയ്തുകൊണ്ട് മാത്രം. ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന വചനങ്ങൾ കൊണ്ടാണ് ജീവിക്കേണ്ടത്. ഏറ്റവും ആത്മീയരായ ആളുകൾ ഏത് സഭയിലാണെങ്കിലും അവർ കൂടുതൽ പണം കൊടുക്കുന്നത് കൊണ്ടല്ലത്, അവരുടെ സമയം ത്യാഗം ചെയ്ത് നൂറ്റിയൊന്ന് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടുമല്ലത്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും. ദൈവത്തെ കേൾക്കാൻ അറിയുന്നവരാണ് ഏറ്റവും ആത്മീയരായിട്ടുള്ള ആളുകൾ. അങ്ങനെ അവനെ അറിയുന്നവർ. സഭയെ എങ്ങനെ മുന്നോട്ട് നടത്തണം അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ.